താലിയോഗം. രചന jasmin. അവതരണം shahul malayil. എഡിറ്റിംഗ് ഷെരീജ് പൂനൂർ. നന്ദു തട്ടി വിളിച്ചതും അജു അവളെ നോക്കി. നിന്നോട് ആര് പറഞ്ഞു അതവരുടെ മകളാണെന്ന്? അവൻ സംശയത്തോടെ ചോദിക്കുന്നിട്ട് അവളുടെ പുരികം ചുളിഞ്ഞു. അവർ പറഞ്ഞിരുന്നു ഇന്ന് രാത്രി മകനും മകളും വരുമെന്ന്. അപ്പം ഞാൻ ഊഹിച്ചു. നന്ദു പറയുമ്പോൾ അജു വീണ്ടും എന്താ ആലോചിച്ചു. ഏയ്, ഇതവരുടെ മകളൊന്നാവില്ല, ജിതിൻ്റെ കൂടെ പഠിക്കുന്ന കുട്ടിയാണെന്ന് തോന്നുന്നു. എൻ്റെ ഓർമ്മയിൽ ഇങ്ങനെ ഒരു മുഖം ഒന്ന് രണ്ടു വട്ടം കണ്ടിട്ടുണ്ട്, എനിക്ക് വയ്യാണ്ടിരുന്നതിൻ്റെ സമയത്ത്. അജു പറഞ്ഞതും അവൾ ബെഡിൽ നിന്ന് ചാടിപ്പിടഞ്ഞ് എഴുന്നേറ്റു. അരക്ക് മുകളിലെ നഗ്നത കണ്ടതും അവൾ വീണ്ടും അവൻ്റെ നെഞ്ചിൽ തന്നെ മറഞ്ഞു. അജു ചിരിച്ചുപോയി. നിനക്കും നാണോ? അജു അതും പറഞ്ഞുകൊണ്ട് പൊട്ടിച്ചിരിക്കുമ്പോൾ നന്ദു അതറിഞ്ഞില്ല. അവളുടെ മനസ്സിൽ നേരത്തെ അജു പറഞ്ഞ വാക്കുകളും ആ പെണ്ണിന്റെ മുഖവും മാത്രമാണ്. ഈ നേരത്തെ വീട്ടിൽ വന്ന് കയറി അവൾ എന്തിനാണ് ഓടിപ്പിടഞ്ഞ് ഇങ്ങോട്ട് വന്നെന്നാണ് അവളുടെ ചിന്ത. റൂം മാറി വന്നു എന്നായിരുന്നു ഇത്ര നേരം കരുതിയത്. എന്നാൽ ഇപ്പോൾ അതെല്ലാം തെറ്റായിരുന്നുവെന്ന് മനസ്സിലായി. നന്ദുവിൻ്റെ മുഖം മാറി. അവളുടെ കണ്ണുകളിൽ പകയെരിഞ്ഞു. കഴിഞ്ഞതൊന്നും അജുവിന് ഓർമ്മയില്ലെന്ന് അവൾക്ക് മനസ്സിലായി. നന്ദു പെട്ടെന്ന് പുതപ്പ് മാറോട് ചേർത്ത് ബെഡിലിരുന്നു. കയ്യിൽ അവളുടെ ഇന്നറും ജാക്കറ്റും ഉണ്ടായിരുന്നു. ധൃതിയിൽ അതിടുന്നവളെ അജു നെറ്റി വിളിച്ച് നോക്കി. അല്ലെങ്കിൽ ജാക്കറ്റ് അഴിച്ചാൽ നേരം പുലരുന്നവരെ ആ കോലത്തിൽ തന്നെ കിടക്കുന്നവളാണ്. ഇതിപ്പോ എന്തു പറ്റി നന്ദ? അജു വിളിക്കുമ്പോൾ അവനെ നോക്കാതെ തന്നെ അവളൊന്ന് മൂളി. ഒപ്പം ഇന്നറിട്ട ശേഷം ജാക്കറ്റ് ഇട്ടു. ശേഷം ബെഡിൽ നിന്ന് എഴുന്നേറ്റ് ധാവണി ശരിയാക്കി മുന്നോട്ട് നടന്നു. നീ എങ്ങോട്ടാ? ബെഡിലൊന്നുരുണ്ട ശേഷം അവളുടെ കയ്യിൽ പിടിച്ചുകൊണ്ട് അജു ചോദിച്ചു. എനിക്ക് അവളെ ഒന്ന് കാണണം. ദേഷ്യത്തിൽ തന്നെയായിരുന്നു അവളുടെ മുഖവും വാക്കുകളും. അജു ഒന്നും മനസ്സിലാവാതെ അവളെ നോക്കി. ആരെ? വാതിലും തള്ളി തുറന്ന് കുറച്ചു മുമ്പ് ഒരു മോൾ കയറി വന്നില്ലേ, അവളെ കാണാൻ. നന്ദു അവന്റെ കൈ വിടുവിച്ചുകൊണ്ട് പറഞ്ഞതും അജുവിന്റെ വാ പൊളിഞ്ഞു. മോളോ? അതെന്തൊരു മോളെ വിളി ഈ നേരത്തോ? അതെന്താ ഈ നേരത്തെ ആരെയും കാണാൻ പാടില്ലേ? വീണ്ടും അവളുടെ കയ്യിൽ പിടിച്ച് അജുവിന്റെ കൈ മാറ്റിക്കൊണ്ട് അവൾ ദേഷ്യപ്പെട്ടു. നന്ദ, വെറുതെ കളിക്കാൻ നിൽക്കല്ലേ, സമയം പതിനൊന്ന് മണി കഴിഞ്ഞു. ഈ നേരത്തെ നീ ഇപ്പം ആ പെണ്ണിനെ കാണാൻ പോകുന്ന എന്തായാലും നല്ല ഉദ്ദേശത്തിലാവില്ല. എന്തായാലും നാളെ കാണാം. പറ്റില്ല, എനിക്കിപ്പം കാണണം. അജു മുറുക്കെ പിടിച്ച് അവന്റെ കൈ മാറ്റാൻ നോക്കിക്കൊണ്ട് നന്ദു ദേഷ്യത്തിൽ തന്നെ പറഞ്ഞു. പറഞ്ഞിട്ട് കാര്യമില്ലെന്ന് മനസ്സിലായതും അജു അവളുടെ കയ്യിൽ പിടിച്ച് വലിച്ച് ബെഡിലേക്ക് ഇട്ടു. ഒപ്പം അവളുടെ മുകളിലേക്ക് കയറി കിടന്നു. ഇനി നീ പോകുന്ന എനിക്കൊന്ന് കാണല്ലോ, അജു അവളിലേക്ക് ഒന്നുകൂടെ അമർന്നുകൊണ്ട് പറഞ്ഞു. അല്ല പിന്നെ ചെക്കനോടാ കളി. നന്ദു ഒന്നും മിണ്ടാ കിടന്നു. ഇനി അവൻ വിചാരിക്കാതെ കിടന്ന കിടപ്പിൽ നിന്നൊന്നും അനങ്ങാൻ പോലും അവൾ കഴിയില്ലെന്നറിയാം. ഇപ്പം എന്തിനാടി ആ പെണ്ണിനെ കാണുന്നത്? റൂം മാറി കയറി വന്നാവും, മനഃപൂർവ്വമൊന്നാവില്ല. അജു അവളുടെ ഉരുട്ടി കയറ്റി വെച്ച കവിളിൽ കുത്തിക്കൊണ്ട് പറഞ്ഞു. മാറങ്ങോട്ട്, നീ നീ പൊട്ടനാ, ശരിക്കും പൊട്ടൻ, ഒന്നും അറിയില്ല, മാറങ്ങോട്ട്, ഞാനിങ്ങോട്ട് പോകുന്നില്ല. അജുവിനെ തള്ളി മാറ്റാൻ നോക്കിക്കൊണ്ട് അവൾ പറഞ്ഞു. അജു അനങ്ങാതെ കിടന്നു. വെറുതെ ഒരു കാരണമില്ലാതെ ചാടി കളിക്കുകയാണ് പെണ്ണ്. എഴുന്നേൽക്ക്, എനിക്ക് ശ്വാസം മുട്ടുന്നു. നന്ദു വീണ്ടും അവനെ തള്ളി മാറ്റാൻ നോക്കി. അജു അവളിൽ നിന്നകന്ന് ബെഡിലേക്ക് കിടന്നതും നന്ദുവിനെ അവന്റെ നെഞ്ചിലേക്ക് അണച്ചു പിടിച്ചുകൊണ്ട് കിടന്നു. ഞാനിങ്ങോട്ടും പോവില്ല.
നേരത്തെ ഉണ്ടായിരുന്ന ദേഷ്യം ഒന്ന് അടങ്ങിയിട്ടുണ്ട്. അന്നേരത്തെ ദേഷ്യത്തിൽ ആ പെണ്ണിനെ അപ്പോൾ തന്നെ കാണാൻ തോന്നിയതാണ്. ഇപ്പം അതില്ല. നീ പോയാലില്ലെങ്കിൽ ഇങ്ങനെ കിടന്നാ മതി. അതും പറഞ്ഞുകൊണ്ട് അജോളെ മുറുകെ കെട്ടിപ്പിടിച്ചു. അപ്പോഴും നേരത്തെ അവളെന്തിനാ പൊട്ടയെന്ന് വിളിച്ചെന്ന് മാത്രം അവന് മനസ്സിലായില്ല. ചോദിച്ചാൽ പിന്നെ അടുത്ത ദേഷ്യത്തിന് കാരണമാവുമെന്ന ചിന്തയിൽ വേണ്ടെന്ന് വെച്ച്. രാവിലെ നന്ദു എണീറ്റം കുളിച്ച് ഫ്രഷായി താഴേക്ക് ഓടി. ഇന്നലെ കെട്ടിയെടുത്ത രാക്ഷസിയൊന്ന് കാണണം, അതുമാത്രമായിരുന്നു മനസ്സിൽ. നേരത്തെ ആയതുകൊണ്ട് വനജേച്ചി മാത്രമായിരുന്നു അടുക്കളയിൽ. നന്ദു സ്റ്റെപ്പ് ഇറങ്ങി ചുറ്റുമൊന്ന് നോക്കിക്കൊണ്ട് അടുക്കളയിലേക്ക് നടന്നു. ആരും എഴുന്നേറ്റിട്ടില്ല, സേതുമ്മ പോലും. വനജേച്ചി! നന്ദു വിളിച്ചത് അവർ തിരിഞ്ഞു നോക്കി. കുളിയൊക്കെ കഴിഞ്ഞ് ഒരു മജന്ത കളറുള്ള ധാവണിയൊക്കെ ചുറ്റി ഒരു ദേവതയെ പോലെ നിൽക്കുന്ന നന്ദുവിനെ കണ്ടതും വനജേച്ചിയുടെ കണ്ണുകൾ വിടർന്നു. മുടി തോർത്തുകൊണ്ട് കെട്ടിവെച്ചിട്ടുണ്ട്. നെറ്റിയിൽ കട്ടിയിൽ സിന്ദൂരം ഇട്ടിട്ടുണ്ട്. കഴുത്തിൽ താലിമാല മാത്രം. ഇന്ന് സുന്ദരിയായിട്ടുണ്ടല്ലോ, വനജേച്ചി ചിരിയോടെ പറഞ്ഞു. നന്ദു ഒന്ന് ചിരിച്ചു. ഈ ധാവണി ഇന്ന് ആദ്യമായിട്ടായിരുന്നു, അതിൻ്റെ ഒരു തിളക്കാവും. ചുണ്ടിൽ വിരിഞ്ഞ ചിരിയോടെ തന്നെ അവൾ പറഞ്ഞു. ഇന്ന് നേരത്തെയാണല്ലോ, ജോലിക്ക് പോകാനുള്ളതുകൊണ്ടാണോ? ഏയ് അതുകൊണ്ടൊന്നല്ല, സമയമായി കരുതി എഴുന്നേറ്റതാ. പിന്നെ കിടന്നിട്ട് ഉറക്കം വന്നില്ല, അപ്പൊ പിന്നെ എഴുന്നേറ്റ് പോന്നു. വനജേച്ചി പാത്രത്തിൽ എടുത്ത് വെച്ചിരിക്കുന്ന കിഴങ്ങ് വൃത്തിയായിക്കൊണ്ട് നന്ദു മറുപടി കൊടുത്തു. നീ ഇതെങ്ങോട്ടാ? ദത്തന്റെ കൈക്കുള്ളിൽ നിന്ന് എഴുന്നേറ്റ് മാറാൻ നോക്കുന്ന സേതുവിനെ ദത്തൻ രണ്ട് കൈ കൊണ്ട് പൊതിഞ്ഞു പിടിച്ച് അടുത്തേക്ക് കിടത്തി. ഞാൻ എണീക്കാൻ സമയമായില്ലേ? സേതു പറയുമ്പോൾ ദത്തനൊന്നും മിണ്ടാതെ അവരെ പുണർന്നുകൊണ്ട് കിടന്നു. ദത്തേട്ടാ. അനക്കമൊന്നുമില്ലെന്ന് കണ്ടതും സേതു പതുക്കെ വിളിച്ചു. കൈ കൊണ്ട് വയ്യാത്തല്ലേ, കുറച്ചു നേരം കിടക്ക്. ആടെ വനജയില്ലേ, വേണ്ടതെല്ലാം അവരുണ്ടായിക്കോളൂ. അമ്മയ്ക്ക് ഞാൻ ചായ ഇട്ടാലേ പറ്റൂ, സേതു പതിയെ പറഞ്ഞു. ദത്തനൊന്ന് പുച്ഛി ചിരിച്ചു. എപ്പോഴത് പറ്റുമോ? ഇടയ്ക്കൊക്കെ മറ്റുള്ളവരുടെ ചായ ഇട്ട് കുടിക്കട്ടെ, അല്ലെങ്കിൽ ശരിയാവില്ല. ആദ്യമായിട്ടാണ് ദത്തിൽ നിന്ന് അങ്ങനെയുള്ള വാക്കുകൾ കേൾക്കുന്നത്. അതിൻ്റെ ഒരു പകപ്പ് സേതുവിൽ നിറഞ്ഞു നിന്നു. എനിക്ക് ഉറക്കം വരുന്നില്ല. ഉറങ്ങണ്ട, വെറുതെ കിടന്നാൽ മതി, ഞാൻ ഉറങ്ങിക്കോളാം. എണീക്കാൻ വേണ്ടി സേതു പറഞ്ഞു. ദത്തൻ പൂർണ്ണമായും അതിനെ തടഞ്ഞുകൊണ്ട് സേതുവിനെ മുറുക്കെ പിടിച്ച് കിടന്നു. സേതു ആണെങ്കിൽ ഇനി രക്ഷയില്ലെന്ന പോലെ ദത്തനോട് ചേർന്ന് കിടന്നു. രാവിലത്തേക്കുള്ള പണികളൊക്കെ കഴിഞ്ഞതും നന്ദു അടുക്കളയിൽ നിന്ന് പുറത്തേക്ക് വന്നു. ഈ നേരം വരെ ആരും എണീറ്റ് വന്നിട്ടില്ല. നന്ദുള്ളതുകൊണ്ട് പണികളൊക്കെ ഒന്നുകൂടെ നേരത്തെ കഴിഞ്ഞു. നന്ദുവിൻ്റെ കണ്ണുകൾ മുകളിലേക്ക് പോയിക്കൊണ്ടിരുന്നു. അവളെ ഒന്ന് കാണണം. ഒരു കാരണമില്ലെങ്കിലും പോയി ചൊറിയണം, രണ്ട് പൊട്ടിക്കണം. ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും വേണ്ടില്ല, രണ്ടു കാലം ഈ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോവില്ല. അതിന് ഞാൻ സമ്മതിക്കില്ല. വർഷാവർഷ ഉത്സവം കാണാൻ ഇങ്ങോട്ട് കെട്ടിയെടുക്കുക ഇവിടെ അമ്മായിമ്മ പ്രസവിച്ചെടുക്കുന്നുണ്ട്. ഇവിടെ വഴി കൂടെ പോകുന്ന എല്ലാ ഇഴജന്തുക്കളും കയറ്റി താമസിക്കുന്ന ഈ വീട്ടിലുള്ള കഴുതുകളെ പറഞ്ഞാൽ മതി. ഇവരൊന്നും കഴിക്കുന്ന അരിഭക്ഷണമല്ലേ? ഓരോന്ന് ചിന്തിച്ചുകൊണ്ട് ഉമ്മറത്തെ ഡോറിന്റെ ഭാഗത്തേക്ക് വന്നു. തലയിൽ കെട്ടിയിരുന്ന തോർത്തഴിച്ച് മുടി നന്നായി തോർത്തി. മുടി മുഴുവനായി മുന്നിലേക്കിട്ട് ഒരു കൈ കൊണ്ട് തോർത്തുമ്പോഴാണ് തുറന്നു കിടക്കുന്ന ഗേറ്റിനകത്തൂടെ ഒരു ചെറുപ്പക്കാരൻ ഓടിക്കിതച്ചുകൊണ്ട് വന്നത്. ജോഗിങ്ങിനിറങ്ങിയതാണെന്ന് അവന്റെ വേഷം കണ്ടപ്പോൾ തന്നെ നന്ദുവിന് മനസ്സിലായി. പക്ഷേ ഇങ്ങോട്ട് ഓടിക്കയറി വരാൻ ആരാണെന്നതാണ് അവൾ ചിന്തിച്ചത്. ഓടുമ്പോൾ മുന്നിലേക്ക് വീണ അവന്റെ മുടിയിഴകളെ മുകളിലേക്കാക്കിക്കൊണ്ട് അവൻ നോക്കിയത് മുന്നിൽ അവനെ തന്നെ നോക്കി നിൽക്കുന്ന സുന്ദരിയായ പെൺകുട്ടിയിലേക്കാണ്.
രാവിലത്തെ മഞ്ഞിന്റെ കുളിരിൽ അവൻ മുൻപെങ്ങും കണ്ടിട്ടില്ലാത്ത അത്രമേൽ മനോഹരമായ കാഴ്ച, കണ്ണെടുക്കാൻ തോന്നാത്ത കാഴ്ച. അവന്റെ കണ്ണുകൾ വിടർന്നു. നന്ദുവിനെ തന്നെ നോക്കി വന്നുകൊണ്ടാവും അവന്റെ കണ്ണുകൾ അവന്റെ മുമ്പിലുള്ള കല്ലിനെ കാണാതെ വന്നത്. കല്ലിൽ കാലിടിച്ച് അവൻ മുന്നോട്ടൊന്ന് ആഞ്ഞുപോയി. നന്ദുവിനത് കണ്ടതും ചിരി വന്നു. മറച്ചു വെക്കാത്തന്നെ ആ ചിരി അവളുടെ ചുണ്ടിൽ വിടർന്നു. മുന്നോട്ടൊന്ന് ആഞ്ഞ ശേഷം വീഴാതെ അവൻ നേരെ നിന്നു. നേരെ നിന്ന ശേഷം അവൻ നോക്കിയ നന്ദുവിനെയാണ്. അവനെ നോക്കിയൊരു ചിരിയോടെ നോക്കുന്നവളെ തന്നെ കണ്ണിമ വെട്ടാതെ അവൻ നോക്കി. എന്തോ ആ നോട്ടം നന്ദുവിന് പറ്റിയില്ല. അവളെ ആകെ മൊത്തം കൊത്തിപ്പറിക്കുന്ന പോലെ ഒരു നോട്ടം. ഹായ്. നന്ദുവിൻ്റെ അടുത്തേക്ക് വന്ന് അവളുടെ കണ്ണുകളിലേക്കും അവളുടെ ചുണ്ടുകളിലേക്കും നോക്കിക്കൊണ്ട് പറയുന്നവനെ നോക്കി പുച്ഛിച്ചുകൊണ്ട് അവൾ തിരിഞ്ഞു നടന്നു. അവൻ്റെ കണ്ണ് പുറത്തേക്ക് വരുന്ന പോലെ ഉരുണ്ടു. ജീവിതത്തിൽ ആദ്യമായി അവൻ്റെ സൗന്ദര്യത്തിനേറ്റ അപമാനം. അങ്ങോട്ട് പോയി മിണ്ടിയിട്ട് പോലും യാതൊരു റെസ്പോൺസും ഇല്ലാതെ പുച്ഛിച്ചുകൊണ്ട് കടന്നുപോയവൾ അവൻ്റെ ഓർമ്മയിൽ നന്ദു മാത്രമായിരുന്നു. എന്തോ നന്ദുവിൻ്റെ ആ പ്രവൃത്തി അവനെ ഒട്ടും അംഗീകരിക്കാൻ പറ്റിയില്ല. ഒരു നിമിഷം ആ ഷോക്കിൽ അങ്ങനെ നിന്ന ശേഷം വേഗത്തിൽ ഷൂ അഴിച്ചുകൊണ്ട് അകത്തേക്ക് ഓടി. ഹാളിലൊന്നും കണ്ടില്ല. അവൻ ചുറ്റും നോക്കി. ആരായിരിക്കും, എവിടെ പോയിരിക്കും? ആ വലിയ ഹാളിൽ നിന്നുകൊണ്ട് അവൻ ചുറ്റും നോക്കി. അടഞ്ഞു കിടക്കുന്ന പല വാതിലേക്കും അവന്റെ കണ്ണുകൾ മാറി മറിഞ്ഞു. നന്ദാ! മുകളിൽ നിന്ന് ഉറക്കെയുള്ള ശബ്ദം കേട്ടത് അവനൊന്ന് ഞെട്ടി. നന്ദാ! വീണ്ടും ആ ശബ്ദം, നേരത്തെ വിളിച്ചതിനേക്കാൾ ശബ്ദത്തിൽ. പെട്ടെന്ന് അടുക്കളയിൽ നേരത്തെ കണ്ട പെൺകുട്ടി എന്തോ പിറുപിറുത്തുകൊണ്ട് വരുന്നവൻ കണ്ടു. കാലുകൾ അവളുടെ അടുത്തേക്ക് അവനറിയാതെ ചലിക്കാൻ തുടങ്ങുമ്പോഴേക്കും അവൾ സ്റ്റെപ്പുകൾ കയറി മുകളിലേക്ക് ഓടി. അവൻ അവൾ പോയ വഴി നോക്കിയെന്ന ശേഷം പതുക്കെ സ്റ്റെപ്പ് കയറി. അവൾ കയറി ഡോറടിച്ചതും ആ ഡോറിലേക്ക് നോക്കിക്കൊണ്ട് കുറച്ചു നേരം അവൻ അവിടെ തന്നെ നിന്നു. അവൾ ആരായിരിക്കുമെന്നൊരു ചിന്ത മാത്രമായിരുന്നു അവൻ്റെ മനസ്സിൽ. അടഞ്ഞു കിടക്കുന്ന ഡോറിലേക്ക് കുറച്ചു നേരം നോക്കിയതിന് ശേഷം അവൻ അവൻ്റെ റൂമിലേക്ക് നടന്നു. ശരിക്കും അവളൊന്ന് കാണാൻ കഴിയാത്തതിലും സംസാരിക്കാൻ കഴിയാത്തതിലും അവൻ്റെ ഉള്ളിലൊരു ചെറിയ ദേഷ്യം നിറഞ്ഞു. നന്ദു ഡോർ തുറന്ന് അകത്തേക്ക് കയറി. ലോക്കാക്കിയ ശേഷം ബെഡിലേക്ക് നോക്കി. അജു കമിഴ്ന്ന് കിടക്കുകയാണ്. ഡോർ തുറക്കുന്ന ശബ്ദം കേട്ടതും അവൻ തല ഉയർത്തി മുഖം ചരിച്ച് അങ്ങോട്ട് നോക്കി. കണ്ണു കൂർപ്പിച്ചുകൊണ്ട് അവനെ തന്നെ ദേഷ്യത്തിൽ നോക്കി നിൽക്കുന്നവളെ കണ്ടതും അജു ഒരു ചിരിയോടെ വീണ്ടും തലയിണയിൽ മുഖം പൂഴ്ത്തി കിടന്നു. കുറച്ചു ദിവസത്തിന് ഈ വിളിയുണ്ടായിരുന്നില്ല, ഇപ്പൊ വീണ്ടും തുടങ്ങിയല്ലേ? നന്ദു അവനെ കൂർപ്പിച്ച് നോക്കിക്കൊണ്ട് അവൻ്റെ അടുത്തേക്ക് വന്നു. അജു കിടന്ന കിടപ്പിൽ നിന്ന് അനങ്ങിയില്ല. നീയല്ലേ പറഞ്ഞ് അഭിനയിക്കുമ്പോൾ ഒറിജിനാലിറ്റി വേണമെന്ന്, അതുകൊണ്ട് വിളിച്ചതാ. നന്ദ എന്ന് ഇടയ്ക്കിടയ്ക്ക് ഞാൻ വിളിക്കാൻ നീ തന്നെയല്ലേ പറഞ്ഞ്? അതിന് അജു പറയുമ്പോൾ അവൾ തിരിച്ചു ചോദിച്ചു. അജു പിന്നെയൊന്നും മിണ്ടിയില്ല. ചെറിയ കുട്ടിയൊന്നല്ലല്ലോ, അവരവരുടെ കാര്യം അവനവരെ തന്നെ നോക്കണ്ടേ, ഇതൊക്കെ ഇത്തിരി ഓവറാ. നീ വായിട്ട് അലക്കാൻ എൻ്റെ ഡ്രസ്സ് അയൺ ചെയ്ത് വെക്ക്, പിന്നെ ബ്രഷിൽ പേസ്റ്റ് ചെയ്ത് കൊണ്ടുവാ, കുളിക്കാൻ ടവലെടുക്ക്. ബെഡിൽ തന്നെ കിടന്ന ഓരോ കാര്യങ്ങൾ ആജ്ഞാപിക്കുന്നവനെ അവൾ കണ്ണു ചുരുക്കി നോക്കി. വെറുതെ പെണ്ണിനെ ഭ്രാന്താക്കാൻ അവൻ ചൊറിയുകയാണ്. മോനെ അജൂട്ടാ, രാവിലെ തന്നെ എൻ്റെ കൈക്ക് പണിയുണ്ടാക്കല്ലേ കേട്ടോ, അവൾ ദേഷ്യത്തിൽ തന്നെയാണ് പറഞ്ഞത്. അജു ബെഡിൽ നിന്ന് പതിയെ എഴുന്നേറ്റ് നന്ദുവിന്റെ കൈ പിടിച്ച് വലിച്ച് ബെഡിലേക്ക് ഇട്ടു. ഏയ് അജു കളിക്കല്ലേ? പെണ്ണെന്ന് കുതിറി. എവിടെ? ഒന്നനങ്ങാൻ പോലും പറ്റാതെ ചെറുക്കൻ ലോക്കാക്കി. പേട്ടയാതിടി, രാവിലെ തന്നെ ഈ കലിപ്പിന്റെ കാരണം പറ, അത് പറയാതെ ഞാൻ വിട്ടില്ല.
അജു അവളെ ബെഡിൽ മലർത്തി കിടത്തി അവളുടെ മുകളിൽ കിടന്ന് അവളുടെ കവിളിൽ കുത്തിപ്പിടിച്ചുകൊണ്ട് ചോദിച്ചു. ഒന്നുമില്ല, മാറിക്ക്, ഞാൻ പോട്ടെ, ജോലിയുണ്ട്. അവന്റെ കൈ തട്ടി മാറ്റിക്കൊണ്ട് അവൾ പറഞ്ഞു. അജു ഒന്ന് പുച്ഛിച്ചു. ഓ പിന്നെ വേറെ ആർക്കും ജോലിയും കൂലിയൊന്നും ഇല്ലാത്ത പോലെ. അജു പുച്ഛിച്ചുകൊണ്ട് പറയുമ്പോൾ നന്ദു അവനെ നോക്കി കണ്ണുരുട്ടി. മാറിക്ക്, ഞാൻ പോട്ടെ. നന്ദു പറഞ്ഞു. അവൻ പിന്നെ ബലം പിടിക്കാതെ മാറി നിന്നു. നന്ദുവിന് എങ്ങനെയെങ്കിലും താഴേക്ക് പോയാൽ മതിയെന്നാണ്. അവളെ കാണണം, അത് മാത്രമാണ് അവളുടെ ചിന്ത. അതുകൊണ്ട് തന്നെ അജു കളിയായി പറഞ്ഞ കാര്യങ്ങളൊക്കെ അവൾ ഓടിപ്പിടഞ്ഞുകൊണ്ട് ചെയ്തു. അജു ബെഡിൽ നിന്ന് എഴുന്നേറ്റ സമയം കൊണ്ട് ബ്രഷിൽ പേസ്റ്റാക്കി ടവലും എടുത്ത് അവന്റെ കയ്യിൽ കൊടുന്നു കൊടുത്തു. വായും പൊളിച്ചുകൊണ്ട് അവളെ നോക്കി നിൽക്കുന്നവനെ നോക്കാതെ അവനിടാനുള്ള ഒരു ഷർട്ടും പാൻറ്റും അയൺ ചെയ്യാൻ തുടങ്ങി. ജിത്തുവിന്റെ കൂടെ ഒന്ന് പുറത്തു പോകണമെന്ന് അവൻ പറഞ്ഞിരുന്നു. അതാണ് റെഡിയായിട്ട് ഇറങ്ങുന്നത്. അയൺ ചെയ്യുന്നവളെ നോക്കിക്കൊണ്ട് അജു ബാത്റൂമിന്റെ അകത്തേക്ക് നടന്നു. കുളി കഴിഞ്ഞ് വരുമ്പോൾ നന്ദു റൂമിലില്ല. ടേബിളിലിരുന്ന് അയൺ ചെയ്ത ഡ്രസ്സ് ഇട്ട് അവൻ റെഡിയായി. നന്ദു അടുക്കളയിലേക്ക് പോകുമ്പോൾ അവളുടെ കണ്ണുകൾ ചുറ്റും നടന്നു. ഇല്ല, എല്ലാവരും എണീറ്റ് വന്നിട്ടുണ്ട്. പക്ഷെ അവളെ മാത്രം കാണാനില്ല. നന്ദുവിന്റെ കണ്ണുകൾ ചുരുങ്ങി. സേതു! രാവണിയുടെ ഉച്ചത്തിലുള്ള ശബ്ദം കേട്ടുകൊണ്ടാണ് നന്ദു അടുക്കളയിലേക്ക് കയറിയത്. സേതും അവിടെ ഉണ്ടാവുമെന്ന് കരുതിയെങ്കിലും ഇല്ല. നന്ദു ആ വീട്ടിലേക്ക് വന്ന ശേഷം ആദ്യമായിട്ടാണ് ഇത്ര സമയം കഴിഞ്ഞിട്ടും സേതുമ്മയെ അടുക്കളയിലേക്ക് കാണാതിരിക്കുന്നത്. വനജേ, സേതു ഇതുവരെ എഴുന്നേറ്റ് വന്നില്ലേ? അടുക്കളയിലേക്ക് വന്നുകൊണ്ട് രാവണി ഇത്തിരി ഉറക്കെ ചോദിക്കുമ്പോൾ വനജ ഇല്ലെന്ന് തലയാട്ടി. രാവണി നന്ദുവിനെ നോക്കിക്കൊണ്ട് ദേഷ്യത്തിൽ സേതുവിന്റെ റൂമിന്റെ അടുത്തേക്ക് നടന്നു. ഈ നേരത്തെ അവളൊരു ചായ കൊണ്ടുവരാറുള്ളതാണ്. അത് ഈ സമയം വരെ കിട്ടിയിട്ടില്ല. അതാണ് ദേഷ്യം. സേതു, സേതു, സേതു! വാതിൽ അമർത്തി തട്ടി വിളിച്ചുകൊണ്ട് രാവണി അലറുമ്പോൾ നന്ദു അടുക്കള വാതിൽ നിന്നുകൊണ്ട് അവരെ തന്നെ നോക്കി. ഇവർക്കിട്ട് കൊട്ടാൻ ദൈവം ഒരു അവസരം കൂടി തന്നിരുന്നെങ്കിലെന്ന് അവൾ ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചു. അങ്ങനെ ഒരു അവസരം കിട്ടിയതാണ് ആ തള്ള ഒറ്റക്കൈയും വെച്ച് നടക്കുന്നതെന്ന് പെണ്ണ് മറന്നുപോയി. വാതിൽ തുറക്കുന്നില്ലെന്ന് കണ്ടതും രാവണി ഒന്നുകൂടെ ശബ്ദത്തിൽ വാതിലിൽ കൊട്ടി. വാതിൽ തുറന്ന് ഈർഷ്യയുടെ മുന്നിൽ നിൽക്കുന്ന ദത്തനെ രാവണി കണ്ണു ചുരുക്കി നോക്കി. എന്താമേ? മുഖത്ത് പ്രകടമായ ഈർഷ്യ ദത്തന്റെ വാക്കുകളിലും ഉണ്ടായിരുന്നു. രാവണി ദത്തനെ ആദ്യമായി കാണുന്ന പോലെ നോക്കി. പിന്നെ അകത്തേക്ക് കണ്ണുകൾ പായിച്ചു. ബെഡിൽ ആരുമില്ലെന്ന് കണ്ടത് രാവണിയുടെ കണ്ണുകൾ ചുരുങ്ങി. അമ്മയെന്താ നോക്കുന്നത്? ദത്തന്റെ ചോദ്യം കേട്ടതും രാവണി റൂമിൽ നിന്ന് ഓട്ടം മാറ്റി ദത്തനെ നോക്കി. സേതുവിനെ ഇതുവരെ കണ്ടില്ലല്ലോ, എനിക്കുള്ള പതിവ് ചായ കിട്ടിയിട്ടില്ല. രാവണി ഇത്തിരി മയപ്പെടുത്തിക്കൊണ്ട് പറയാൻ ശ്രമിച്ചെങ്കിലും നടന്നില്ല. അവരുടെ ഉള്ളിലെ ദേഷ്യം വാക്കുകളായി പുറത്തേക്ക് വന്നു. സേതുവിന് ചെറിയൊരു പനി, ഞാനാ പറഞ്ഞ കുറച്ചു നേരം കിടന്നോളാം, അമ്മ തൽക്കാലം വേറെ ചായ ഇട്ട് കുടിക്കുക. ദത്തിൽ നിന്ന് ഒരിക്കലും പ്രതീക്ഷിക്കാത്ത മറുപടി. ഇതിനുമുമ്പ് ഇങ്ങനെയുള്ള സാഹചര്യങ്ങൾ ഉണ്ടായിട്ടുണ്ട്. പക്ഷെ അന്നൊന്നും ഇങ്ങനെയായിരുന്നില്ല ദത്തന്റെ മറുപടി. ദത്താ, എനിക്കെന്നും സേതുവാണ് ചായ ഇട്ട് തരാറുള്ളത്. അവൾക്ക് മാത്രമേ എൻ്റെ കടുപ്പവും മധുരമൊക്കെ അറിയുള്ളൂ. ചായ കുടിച്ചില്ലെങ്കിൽ എനിക്ക് തലവേദനിക്കുമെന്ന് എനിക്കറിയില്ലേ? അവളോട് എണീറ്റ് വന്ന് എനിക്കൊരു ചായ ഇട്ട് തരാൻ പറ. രാവണി ദത്തനോട് ദേഷ്യത്തിൽ തന്നെ പറഞ്ഞു. എന്തോ അവൻ പറഞ്ഞ വാക്കുകൾ അവൾക്ക് തീരെ ഇഷ്ടപ്പെട്ടില്ല. രാവണിയുടെ വാക്കുകൾ കേട്ട ദത്തന്റെ മുഖവും മാറി. അമ്മയുടെ കടുപ്പവും മധുരമൊക്കെ നോക്കി വേറെ ആർക്കും ഉണ്ടാക്കാൻ അറിയില്ലെങ്കിൽ അമ്മ തന്നെ ഒറ്റക്കങ്ങ് ഇട്ട് കുടിക്ക്. അതല്ല സേതനെ ഇട്ടിരുന്നെങ്കിൽ അമ്മ ഇന്നൊരു ദിവസം ചായ കുടിക്കണ്ട.
അതും പറഞ്ഞുകൊണ്ട് രാവണിയുടെ മുമ്പിൽ ആ വാതിലടയുമ്പോൾ പിന്നിൽ നിന്നൊരു പൊട്ടിച്ചിരി കേട്ടു. രാവണി പകപ്പോടെ തിരിഞ്ഞു നോക്കി. വേറെ ആരുമല്ല, നന്ദു. അവളല്ലാതെ ആരും ആ സന്ദർഭത്തിൽ ചിരിക്കില്ലല്ലോ. എന്നാൽ രാവണി വേറൊരു അവസ്ഥയിലായിരുന്നു. ആദ്യമായിട്ടാണ് ദത്തനിങ്ങനെ പറയുന്നത്, പ്രവർത്തിക്കുന്നത്. അതിൻ്റെ ഒരു പകപ്പ് അവരുടെ മുഖത്ത് നിറഞ്ഞു നിന്നു. പൊട്ടിച്ചിരിക്കുന്ന നന്ദുവിനെ നോക്കി പേടിപ്പിക്കാൻ മാത്രമേ അവർക്ക് ആ നിമിഷം ആയിരുന്നുള്ളൂ. അത്രത്തോളം അവർ ഞെട്ടിയിരുന്നു. പൊട്ടിച്ചിരിച്ചുകൊണ്ട് നന്ദു നേരെ നോക്കിയത് സ്റ്റെപ്പിൽ നിന്ന് അവളെ തന്നെ നോക്കി നിൽക്കുന്ന ആ ചെറുപ്പക്കാരനെയാണ്. മുഖത്തേക്ക് നോക്കിയാൽ അജുവിൻ്റെയൊക്കെ പ്രായമേ ഉള്ളൂ എന്ന് നന്ദുവിന് തോന്നി. ഉരുട്ടി കയറ്റി വെച്ച മസിലും വെട്ടിയൊതുക്കിയ മുടിയും താടിയും ആകെ മൊത്തം ഒരു സ്റ്റൈൽ അവനിൽ ഉണ്ടായിരുന്നു. പക്ഷെ അതൊന്നും അവളുടെ അജുവിന്റെ രോമത്തിന്റെ അടുത്തേക്ക് പോലും എത്തില്ലെന്ന് അവൾ ചിരിയോടെ ഓർത്തു. അവനെ തന്നെ നോക്കി ചിരിക്കുന്ന നന്ദുവിനെ കണ്ടതും അവന്റെ കണ്ണുകൾ വിടർന്നു. നന്ദുവിനായി അവന്റെ ചുണ്ടിൽ ചിരി വിടർന്നു. അപ്പോഴാണ് പെണ്ണിന് മനസ്സിലായത് ഇത്രയും നേരം അവൻ നോക്കി ഇളിച്ചുകൊണ്ട് നിൽക്കുകയായിരുന്നു എന്ന്. പെട്ടെന്ന് തന്നെ കണ്ണുകൾ മാറ്റി രാവണിയെ നോക്കി. പാർവതിയോട് എന്തോ പറഞ്ഞു കൊടുക്കുകയാണ്. ദത്തൻ പറഞ്ഞ കാര്യങ്ങൾ വള്ളി പുള്ളി വിടാതെ അറിയിച്ചു കൊടുക്കുന്നാവുമെന്ന് അവൾക്ക് മനസ്സിലായി. മുത്തശ്ശി! ആ ശബ്ദം കേട്ട് നന്ദു ആ ചെറുപ്പക്കാരനെ നോക്കി. മുത്തശ്ശിയോ? ഓ, ജിതിൻ, അവനായിരിക്കും ഇത്. മോനെ ജിതിനെ, നീ ഇത്ര നേരം വായി നോക്കിന്നേ നിന്റെ ഏട്ടന്റെ ഭാര്യയായ ഏട്ടത്തിയമ്മയാ. വല്ലതും അറിയോ? അതെങ്ങനെ ഉത്സവത്തിന് കുറെ കച്ചറകളെ കൊണ്ട് കുടുംബത്തിക്കാരൻ നിനക്കൊക്കെ അമ്മയെ കണ്ടാ മനസ്സിലാവുമോ? ജിതിനെത്തില്ലേ മുത്തശ്ശി? അവൻ രാവണിനടുത്തേക്ക് നടന്നുകൊണ്ട് ചോദിക്കുമ്പോൾ നന്ദുവിന്റെ പുരികം ചുളിഞ്ഞു. ഏ, അപ്പൊ പിന്നെ ഇതാരാ? ഇല്ല മോനെ, അവൻ വരാറാവുന്നില്ലേ ഉള്ളൂ. ഫ്രണ്ട്സ് എല്ലാവരും ഉള്ളതല്ലേ, വേറെ ഒന്ന് രണ്ട് സ്ഥലത്തേക്ക് പോയിട്ടേ വരൂ. പാർവതി പറഞ്ഞവൻ തലയാട്ടി. ഒപ്പം അവനെ തന്നെ നോക്കി നിൽക്കുന്നവളെ നോക്കി. ആരാണ് എന്നുള്ള സംശയമായിരുന്നു രണ്ടുപേരുടെയും മുഖത്ത്. നന്ദു ആരാണെന്നുള്ള രാവണിയോട് ചോദിക്കണമെന്ന് അവൻ ആഗ്രഹമുണ്ട്. പക്ഷെ എന്തോ ഒരു മടി. നന്ദിത, ഇവന് കോഫി കൊടുക്ക്. പാർവതി നന്ദുവിനെ തിരിഞ്ഞു നോക്കിക്കൊണ്ട് പറഞ്ഞു. നന്ദിത, ഒരു കോഫി ഇവന് കൊടുക്കുമോ ചോദിച്ചിരുന്നെങ്കിൽ എനിക്ക് തോന്നിയാൽ ഞാൻ കൊടുക്കുമായിരുന്നു. ഉറപ്പില്ല, ഇടക്ക് കൊടുക്കും. പക്ഷെ ഇതിലൊരു സംശയമില്ല, ഞാൻ കൊടുക്കില്ല. നന്ദിത, പറഞ്ഞു കേട്ടില്ലേ, പോയൊരു കോഫി കൊണ്ടുവാ. രാവണിയും നന്ദുവിനെ നോക്കി പറഞ്ഞു. ഇനി ആ പറഞ്ഞതിലൊരു അപ്പീലില്ല, തരില്ല, കൊണ്ടുവരില്ല. അപ്പോഴവന്റെ കണ്ണുകൾ അവളിലായിരുന്നു. അവൾക്ക് കേൾക്കാതെ എന്തോ പിറുപിറുക്കുന്നവളിൽ നന്ദിത. ആ പേരവൻ ഒന്നുകൂടെ പറഞ്ഞു നോക്കി. അവളുടെ പിറുപിറുക്കുന്ന ചുണ്ടുകളിൽ അവന്റെ നോട്ടം ചെന്നെത്തി. അവയൊന്ന് ഞെരടാൻ, കടിച്ചു വലിക്കാൻ. ഹുഫ്, അവൻ തലയൊന്ന് കുടഞ്ഞു. ശരീരം ചൂട് പിടിക്കുന്നു. അവളെ നോക്കി നിൽക്കുന്ന നിമിഷങ്ങളിൽ അവളോടുള്ള ആഗ്രഹങ്ങൾക്ക് പല പല വർണ്ണങ്ങൾ മാറി മറിയുന്ന പോലെ അവന് തോന്നി. നീ പറഞ്ഞു കേട്ടില്ലേ, ഒരു കോഫി കൊണ്ടുവരാൻ. ഒന്ന് പോതാളെ, വേണമെങ്കിൽ പോയി കൊണ്ടു കൊടുത്തോ, എനിക്കതല്ലേ പണി. അവനെയും പാർവതിയും രാവണിയും കണ്ണുരുട്ടി പേടിപ്പിച്ചുകൊണ്ട് അവൾ അടുക്കളയിലേക്ക് തന്നെ നടന്നു. ആര് കൊണ്ടുപോയി കൊടുത്താലും താൻ കൊടുക്കില്ലെന്നറിഞ്ഞിട്ടും ഇവരെന്തിനാ ഇങ്ങനെ നാണം കെടാൻ എന്നോടിങ്ങനെ പറയുന്നതാവോ? നന്ദു അടുക്കളയിലേക്ക് പോയതും രാവണിയും പാർവതിയും ദേഷ്യത്തിൽ പരസ്പരം നോക്കി. ആ നോട്ടം അടുത്ത് നിൽക്കുന്നവനിലേക്ക് പോയപ്പോൾ അടുക്കള വാതിൽക്കലേക്ക് തന്നെ ഒരു ചിരിയോടെ നോക്കി നിൽക്കുന്നവനെയാണ് കണ്ടത്. അബി!
രാവണി അവനെ വിളിച്ചതും അവൻ അടുക്കള വാതിക്കൽ നിന്ന് കണ്ണുകൾ മാറ്റി അവരെ നോക്കി. അവരുടെ മുഖത്തെ ചളിപ്പ് അവന് വേഗം മനസ്സിലായി. നന്ദു കാരണം അവന്റെ മുമ്പിൽ നാണം കെട്ടല്ലോ, അതാണ് കാരണം. ആ പെണ്ണ് അങ്ങനെ തന്നെയാ മോനെ, ആരോടൊരു ബഹുമാനോ സ്നേഹമോ ഇല്ല. തല തെറിച്ച പെണ്ണ, അഹങ്കാരി. രാവണി ഇഷ്ടക്കേടോടെ പറയുമ്പോൾ അവൻ ഇഷ്ടത്തോടെ കേട്ടു. അഹങ്കാരി, അല്ലെങ്കിലും ഒരഹങ്കാരിക്ക് അഹങ്കാരിയെ ചേരൂ എന്ന പോലെ. അമ്മ എണീറ്റുള്ള മുത്തശ്ശി, എനിക്കൊന്ന് പുറത്തു പോകണം. അമ്മ എഴുന്നേൽക്കുമ്പോൾ പറയൂ. അവൻ വിനയത്തോടെ പറയുമ്പോൾ പാർവതി രാവണി അവനെ നോക്കി തലകുലുക്കി. എന്ത് നല്ല പയ്യൻ, രാധിക പോലെ നല്ല എന്ന് പാർവതി ചിന്തിച്ചു. അബി, നീ ഒന്നും കഴിച്ചില്ലാലോ? അവൻ മുന്നോട്ട് നടന്നു എന്തോർത്തുന്ന പോലെ രാവണി അവന്റെ പിന്നാലെ ചെന്ന് ചോദിച്ചു. അതിനവനൊന്ന് ചിരിച്ചു. അത്യാവശ്യമായതുകൊണ്ടാ, ഞാൻ പോകുന്ന വഴി കഴിച്ചോളാം. കാറിൽ കയറുമ്പോൾ അവൻ പറഞ്ഞു. രാവണി തലകുലുക്കി. രാധിക അവിടെ രണ്ട് മക്കളെയും നല്ല രീതിയിലാണ് വളർത്തിയിരിക്കുന്നല്ലേ. എന്തൊരു വിനയുള്ള മക്കള്. പണത്തിന്റെ യാതൊരു അഹങ്കാരവും അഭിക്കില്ല. അതുപോലെ തന്നെ അവന്തിക മോളും ജീതിൻ്റെ കൂടെ ഇവിടെ വന്നിട്ടുള്ള പരിചയമുണ്ടല്ലോ. അന്നൊന്നും സ്വന്തം കൊച്ചുമകളാണെന്ന് അറിഞ്ഞില്ലല്ലോ. ഇന്നലെ രാത്രി കണ്ടപ്പോൾ ശരിക്കും ഞെട്ടി. ചിരിയോടെ രാവണി പറയുമ്പോൾ പാർവതിയും ചിരിച്ചു. മോള് നമുക്കൊരു സർപ്രൈസ് ആക്കിയതല്ലേ, പിന്നെ നമുക്കെല്ലാവർക്കും അവരോടൊക്കെ ദേഷ്യമായിരിക്കും കരുതിയാവും പറയാതിരുന്ന്. പാർവതി പറയുമ്പോൾ രാവണി അത് ശരിവെച്ചു. പിന്നെ രണ്ടുപേരും അകത്തേക്ക് നടന്നു. ഹാളിൽ നിന്ന് അടുക്കളയിലേക്ക് പോകുമ്പോൾ അടഞ്ഞു കിടക്കുന്ന ദത്തന്റെ വാതിലേക്ക് രണ്ടുപേരും ഒരുപോലെ നോക്കി. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.